വേനൽ ചൂടിൽ വറുതിയിലായ ഹൈറേഞ്ചിനെ വരൾച്ചാബാധിത പ്രദേശമായി പ്രഖ്യാപിക്കണമെന്ന് നാട്ടുകാരുടെ ആവശ്യം. കാർഷിക മേഖല അപ്പാടെ കരിഞ്ഞുണങ്ങി. നീർച്ചാലുകളും പുഴകളും തോടുകളും ചെക്ക് ഡാമുകളും പോലും വറ്റി വരണ്ടതോടെ ജനം ജലത്തിനായി നെട്ടോട്ടമോടുകയാണ്. കൃഷി ഏതാണ്ട് പൂർണ്ണമായി നശിച്ചതോടെ ആത്മഹത്യയുടെ വക്കിലാണ് കർഷകർ.
idukki ജില്ലയിലെ ഹൈറേഞ്ചിലെ പ്രധാന താലൂക്കുകളായ ഉടുമ്പൻചോല, ദേവികുളം, പീരുമേട് തുടങ്ങിയ താലൂക്കുകളിലാണ് വരൾച്ച അതികഠിനമായി ബാധിച്ചിട്ടുള്ളത്. ഏലം കൃഷി ഏതാണ്ട് പൂർണ്ണമായും കരിഞ്ഞുണങ്ങി. മറ്റ് ഇടവിള കൃഷികളായ കുരുമുളക്, കാപ്പി, പച്ചക്കറി തുടങ്ങിയവയെല്ലാം വേനൽ പ്രതികൂലമായി ബാധിച്ചു. കുളങ്ങളും കിണറുകളും മറ്റ് ജലസ്രോതസ്സുകളുമെല്ലാം വറ്റിയതോടെ കുടിവെള്ളത്തിനായി നെട്ടോട്ടമാണ് ഹൈറേഞ്ചിൽ.
അതായത് മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു വരൾച്ചയും ആ വരൾച്ചയുടെ ഭാഗമായി ഏല ചെടി പൂർണ്ണമായി നശിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും വേഗം സർക്കാർ അത് അതിന് നടപടിയെടുക്കുകയും വരൾച്ച ബാധിത പ്രദേശമായി പ്രഖ്യാപിക്കുകയും, അതുപോലെ ഇത് കണ്ടോ, ഈ കുളമൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നിറഞ്ഞ് നേരത്തെ വെള്ളം ഉണ്ടായിരുന്ന കുളമാണ്. ഇതിപ്പം പൂർണ്ണമായി പറ്റിക്കിടക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പം നിലവിൽ നമുക്ക് ഉള്ളത്. അപ്പം സർക്കാരും കൂടി സ്പൈസസ് ബോർഡും സർക്കാരും വേണ്ട നടപടികളെടുത്ത് നമുക്ക് യുദ്ധകാലാടിസ്ഥാനത്തിൽ വേണ്ട നടപടികൾ സ്വീകരിച്ച് കർഷകരെയും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും എല്ലാം നട്ടെല്ല് എന്ന് പറയുന്നത് കർഷ കർഷകരാണ്.
കാർഷിക മേഖലയുടെ ആശ്രയമായിരുന്ന ചെക്ക് ഡാമുകളും പൂർണ്ണമായും വറ്റി. ഉടുമ്പൻചോലയിൽ മാത്രം ഹെക്ടർ കണക്കിന് കൃഷിയാണ് ഇതുവരെ നശിച്ചിട്ടുള്ളത്. ഇതിനോടൊപ്പം വൈദ്യുതി പ്രതിസന്ധിയും ജനജീവിതത്തെ ദുസ്സഹമാക്കുന്നുണ്ട്. അടുത്ത സീസണിൽ കൃഷി പുനരുജ്ജീവിപ്പിച്ചില്ലെങ്കിൽ ആത്മഹത്യയല്ലാതെ മറ്റു മാർഗങ്ങളില്ലെന്നാണ് കർഷകർ പറയുന്നത്. ഇതിനാൽ തന്നെ ഹൈറേഞ്ചിനെ വരൾച്ച ബാധിത പ്രദേശമായി പ്രഖ്യാപിച്ച് അടിയന്തര ധനസഹായമൊരുക്കുവാൻ ഗവൺമെന്റും സ്പൈസസ് ബോർഡും തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇത് വരൾച്ച ദുരിതാശ്വാ ദുരിത മേഖലയായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് കാർഷിക മേഖലയിൽ ഈ പ്രദേശത്തുള്ള ആളുകളുടെ ആവശ്യങ്ങൾ പരിഹരിക്കാനായിട്ട്, അല്ലെങ്കിൽ ഇവിടെ വലിയ ആത്മഹത്യയുടെ ഒരു വലിയ സംരംഭം തന്നെ ഇവിടെ ആരംഭിക്കപ്പെടുമെന്നുള്ള കാര്യം തർക്കമൊന്നുമില്ല. ഗവൺമെൻറ് ഇക്കാര്യത്തിൽ പിന്നെ ശക്തമായ നടപടികൾ എടുത്തേ മതിയാവുള്ളൂ.
ഇതിനോടൊപ്പം മേഖലയിലെ മൊട്ടക്കുന്നുകൾക്കും പുൽമേടുകൾക്കും തീപിടിച്ചതോടുകൂടി വന്യമൃഗങ്ങളും കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങി നാശം വിതയ്ക്കുകയാണ്. Aneesh P A, Idukki vision news.